പതിനേഴ് അൻപതിൻ്റെ ഈ സ്നാക്ക് ബോക്സിനൊക്കെ ഇപ്പം എട്ട് എഴുപത്തി അഞ്ചാണ് പ്രൈസ്. കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാൻ എളുപ്പമുള്ള മാർഗ്ഗമാണ് ഈ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ബാഗിൽ ഫുഡൊക്കെ കൊടുത്തയച്ചാൽ. ഏതാണ്ട് ഇത് നല്ല പെർഫെക്റ്റായിട്ട് ഫിക്സ് ആയിട്ട് ഇരിക്കുന്ന ഒരു ലഞ്ച് ബോക്സാണ്, ലഞ്ചിൻ്റെ ബാഗാണിത്. ലഞ്ച് ബാഗ് പതിനെട്ട് എഴുപത്തഞ്ചാണ് കേട്ടോ ഇപ്പോഴത്തെ പ്രൈസ്. ഈ ടൈപ്പ് ബാഗ്സിനൊക്കെ ട്വൻറ്റി ദിറംസ്. പല വെറൈറ്റിയിലുള്ള സ്കൂൾ ഷൂസ് ഉണ്ട് കുട്ടികൾക്ക്. ഇരുപത്തിനാല് ദിറംസ് ആണ് ഇപ്പോൾ ഈ ഒരു ഷൂസ്, ഈ ഒരു പെയറിന് വില. ഷാർജ മലീഹ റോഡിൽ കണ്ടെയ്നർ ടെർമിനലിലെ അതിൻ്റെ അടുത്തുള്ള ഇമ്പൾസിൻ്റെ വെയർ ഹൗസിൽ ഒരു ബാക്ക് ടു സ്കൂൾ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. എഴുപത്തിയഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ കുട്ടികൾ നേരിട്ട് വരികയാണെങ്കിൽ അവർക്ക് വീണ്ടും ഫൈവ് പെർസെൻറ്റ് റിഡക്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് ഏതാണ്ട് ഒരു എൺപത് ശതമാനം വരെ ഓഫറിൽ ഒരുപാട് school items, back to school items ഇപ്പോൾ പ്രൊമോഷൻ ഇട്ടിരിക്കുകയാണ്. ഇത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ബാഗ്സിനൊരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. വലിയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിറയെ ഉണ്ട് ഇവിടെ. നാൽപ്പത്തൊൻപത്, അറുപത്തൊൻപത്, മുപ്പത്തിനാല്, നാൽപ്പത്തിനാല്, അങ്ങനെ പല പ്രൈസിനുള്ള ബാഗ്സ് ഉണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ ഈ പെൻസിൽ കേസസിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. പത്ത് ദിറംസ്. കുട്ടികളുടേതാ ചെറിയ ക്ലിപ്പൊക്കെ ഉണ്ട്, വൺ ദിറംസ് ഇതിനെല്ലാം. അപ്പോൾ ഈ ഓഫർ ഷാർജ മലീഹ റോഡിലെ കണ്ടെയ്നർ ടെർമിനലല്ലേ, അതിൻ്റെ അടുത്തുള്ള ഇമ്പൾസിൻ്റെ വെയർ ഹൗസിലാണ്. ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ബാക്ക് ടു സ്കൂൾ ഓഫറാണ്, രണ്ടാഴ്ചത്തേക്കേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം മുപ്പത്തൊന്നാവാൻ രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ. വലിയ കളക്ഷൻ ഉണ്ട്, എഴുപത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. അത് മാത്രമല്ല, കുട്ടികൾ നേരിട്ട് വരികയാണെങ്കിൽ വീണ്ടും അതുക്കും മേലെ അഞ്ച് ശതമാനം കൂടെ ഓഫർ കിട്ടും. പിന്നെ അത് മാത്രമല്ല, വെയർ ഹൗസ് ആണ്, അറിയാമല്ലോ, ഇമ്പൾസിൻ്റെ വെയർ ഹൗസിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാത്തിനും വളരെ ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് കൊടുക്കുന്നത്.